ബന്ധുവിന്റെ വിവാഹത്തിന് പങ്കെടുക്കാൻ പൂട്ടിയിട്ടുപോയ വീടിന് തീപിടിച്ചു. കട്ടിലും സാമഗ്രികളും പൂർണ്ണമായും കത്തിനശിച്ചു. മുക്കം അഗ്നിരക്ഷാ സേനയെത്തിയാണ് തീയണച്ചത്. ഓമശ്ശേരി പഞ്ചായത്ത് വെള്ളിമണ ചിറ്റാരിക്കൽ എലിയമ്പ്രോമല രാജന്റെ വീടാണ് തീപിടിച്ചത്. ഞായറാഴ്ച രാവിലെ ആറു മണിക്കായിരുന്നു സംഭവം. മൂന്ന് ദിവസം മുൻപാണ് വീട് പൂട്ടിയിട്ട് രാജനും കുടുംബവും ബന്ധുവിന്റെ വിവാഹത്തിന് പോയത്. അയൽവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് മുക്കത്തുനിന്ന് അഗ്നിരക്ഷാസേന എത്തി തീ അണച്ചതിനാൽ കൂടുതൽ പടരുന്നത് ഒഴിവായി. വീട്ടിലെ ഒരു റൂമിലെ കട്ടിലടക്കം എല്ലാ സാധനങ്ങളും കത്തിനശിച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്ന് സംശയിക്കുന്നു. മുക്കം അഗ്നിരക്ഷാ നിലയം അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ജി മധുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. Enlight news, Mukkam.